അടുത്ത മാസമാണ് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് നടക്കുന്നത്. ഇന്ത്യക്ക് ആതിഥേയത്വമുള്ള ടൂർണമെൻറ്റ് യു എ ഇയിൽ വെച്ചാണ് നടക്കുക. ടി ട്വൻ്റി ഫോർമാറ്റിൽ നടക്കുന്ന ഇത്തവണത്തെ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീം എങ്ങനെയായിരിക്കുമെന്ന കാര്യത്തിൽ പലതരത്തിലുള്ള ചർച്ചകൾ ക്രിക്കറ്റ് ലോകത്ത് നടക്കുന്നുണ്ട്. സ്റ്റാർ പേസർ Jasprit Bumrah ഈ ടൂർണമെൻറ്റിൽ കളിക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഏറ്റവും അവസാനം പുറത്തു വന്നിരിക്കുന്നത്. വർക്ക് ലോഡ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായി ഇംഗ്ലണ്ട് പര്യടനത്തിൽ മൂന്ന് ടെസ്റ്റുകൾ മാത്രം കളിച്ച ബുംറ ഏഷ്യ കപ്പിൽ സെലക്ഷന് ലഭ്യമായിരിക്കുമെന്നാണ് സൂചനകൾ. ബുംറ കളിക്കാനുണ്ടെങ്കിൽ ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ കിരീട സാധ്യതകൾ ഇരട്ടിയാകും. ഏഷ്യ കപ്പ് ടീമുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന പ്രധാന സൂചനകൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ Jasprit Bumrah ടൂർണമെന്റിൽ കളിച്ചേക്കുമെന്നത് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. Shubman Gill ചെറിയ ഇടവേളയ്ക്ക് ശേഷം ടി ട്വൻ്റി ടീമിലേക്ക് തിരിച്ചെത്തുമെന്നതാണ് മറ്റൊരു പ്രധാന സൂചന. ജിതേഷ് ശർമ്മയോ ധ്രുവ് ജുറലോ രണ്ടാം വിക്കറ്റ് കീപ്പറായി സ്ക്വാഡിൽ ഇടം പിടിച്ചേക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇന്ത്യയുടെ ഉപനായകൻ Shubman ഗില്ലാകും എന്ന തരത്തിലുള്ള സൂചനകൾ പുറത്തു വരുന്നത്. എന്നാൽ ഇത് സംഭവിക്കാൻ സാധ്യത വളരെ കുറവാണ്. നിലവിലുള്ള വൈസ് ക്യാപ്റ്റൻ അക്സർ പട്ടേൽ തന്നെ ആ സ്ഥാനത്ത് തുടരാനാണ് കൂടുതൽ സാധ്യത. മലയാളി വിക്കറ്റ് കീപ്പർ Sanju Samson തന്നെയാകും ടീമിന്റെ പ്രധാന വിക്കറ്റ് കീപ്പറാവുക എന്ന കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. എന്നാൽ സഞ്ജു ഓപ്പണറായാണോ അതോ മറ്റേതെങ്കിലും റോളിലാണോ ബാറ്റ് ചെയ്യാനെത്തുക എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. രണ്ടാം വിക്കറ്റ് കീപ്പറായി ജിതേഷ്, ജുറൽ എന്നിവരിൽ ഒരാൾക്ക് നറുക്ക് വീഴുമെങ്കിലും ജിതേഷിനാണ് സാധ്യത കൂടുതലെന്ന് ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ I P L സീസണിൽ ഫിനിഷറായി മികച്ച പ്രകടനമായിരുന്നു ജിതേഷ് ശർമ്മ നടത്തിയത്. Jasprit Bumrah ടീമിലെത്തുന്നതോടെ ഹർഷിത് റാണക്കാവും പണി കിട്ടുക. അർഷ്ദീപ് സിംഗ്, പ്രസീദ് കൃഷ്ണ എന്നിവരാകും മറ്റ് പേസർമാരെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ലഭിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏഷ്യ കപ്പിനുള്ള ഇന്ത്യയുടെ സാധ്യതാ സ്ക്വാഡിൽ നായകനായി Suryakumar Yadav തന്നെയായിരിക്കും കളിക്കുക. Shubman Gill, Abhishek Sharma, Sanju Samson, Tilak Varma, ശിവം ദുബെ തുടങ്ങിയ ബാറ്റർമാർ ടീമിലുണ്ടാകും. അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ് എന്നിവരായിരിക്കും സ്ക്വാഡിലെ സ്പിന്നർമാർ. Jasprit Bumrah, അർഷ്ദീപ് സിംഗ്, പ്രസീദ് കൃഷ്ണ എന്നിവർ പേസർമാരായും കളിക്കും. അക്സറിനും സുന്ദറിനും പുറമെ Hardik Pandya ടീമിലെ ഓൾറൗണ്ടർ. രണ്ടാം വിക്കറ്റ് കീപ്പറായി ജിതേഷ് ശർമ്മയോ ധ്രുവ് ജുറലോ ടീമിലുണ്ടാകും. ഇത്തവണ ഏഷ്യ കപ്പിൽ കിരീടം മാത്രം ലക്ഷ്യമിട്ടാണ് ഇന്ത്യ ഇറങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ആരംഭിച്ച ഏഷ്യ കപ്പിൽ ഏറ്റവും അധികം കിരീടം നേടിയ ടീം ഇന്ത്യയാണ്. ഏഴ് ഏകദിന ഏഷ്യ കപ്പ് കിരീടങ്ങളും ഒരു ടി ട്വൻ്റി ഏഷ്യ കപ്പ് കിരീടവുമാണ് ഇന്ത്യ സ്വന്തമാക്കിയിട്ടുള്ളത്. ആദ്യം ഏകദിന ഫോർമാറ്റിലാണ് ഏഷ്യ കപ്പ് തുടങ്ങിയത്. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഒന്നിടവിട്ട ടൂർണമെന്റുകൾ ഏകദിന ഫോർമാറ്റിലും ടി ട്വൻ്റി ഫോർമാറ്റിലുമായി മാറി മാറി നടത്താൻ ആരംഭിക്കുകയായിരുന്നു. ഏഷ്യ കപ്പിന് ശേഷം അടുത്തതായി വരുന്ന ലോക ക്രിക്കറ്റ് ഇവന്റ് ഏത് ഫോർമാറ്റിലാണോ ആ ഫോർമാറ്റിൽ മത്സരങ്ങൾ നടത്തുന്ന രീതിയാണ് സ്വീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ടി ട്വൻ്റി ലോകകപ്പ് നടക്കാതിരിക്കുന്നതിനാലാണ് ഇത്തവണ ഏഷ്യ കപ്പ് ടി ട്വൻ്റി ഫോർമാറ്റിൽ നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന അവസാന ഏഷ്യ കപ്പിൽ ശ്രീലങ്കയെ വീഴ്ത്തി ഇന്ത്യ കിരീടം നേടിയിരുന്നു. ശ്രീലങ്കയെ ഇന്ത്യ അമ്പത് റൺസിന് ഓൾ ഔട്ടാക്കുകയും ഏഴാമത്തെ ഓവറിൽ ഇന്ത്യ ഈ വിജയലക്ഷ്യം പിന്തുടർന്ന് വിജയിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ, ഒമാൻ, യു എ ഇ തുടങ്ങിയ ടീമുകളാണ് ഇത്തവണ ഇന്ത്യയുടെ ഗ്രൂപ്പിലുള്ളത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.